Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലെയും രണ്ടാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: ഏത് മുൻ ഉപപ്രധാനമന്ത്രിക്കാണ് ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് ഭാരതരത്ന സമ്മാനിച്ചത്? ഏത് മുൻ ഉപപ്രധാനമന്ത്രിക്കാണ് ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് ഭാരതരത്ന സമ്മാനിച്ചത്? ആർക്കാണ്? L K Advani. അപ്പോൾ ഏത് മുൻ ഉപപ്രധാനമന്ത്രിക്കാണ് ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് ഭാരതരത്ന സമ്മാനിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്? എൽ കെ അദ്വാനിക്കാണ്. രണ്ടാമത്തെ ചോദ്യം, പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിലെത്തി പഠന പിന്തുണ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര്. പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിലെത്തി പഠന പിന്തുണ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണെന്ത്? വീട്ടുമുറ്റത്തെ വിദ്യാലയം. അപ്പോൾ എന്താണ് വീട്ടുമുറ്റത്തെ വിദ്യാലയം പദ്ധതി? പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിലെത്തി പഠന പിന്തുണ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? വീട്ടുമുറ്റത്തെ വിദ്യാലയം. മൂന്നാമത്തെ ചോദ്യം, വീട്ടുജോലി, വയോജനങ്ങളുടെയും കുട്ടികളുടെയും പരിചരണം, വീട് വൃത്തിയാക്കൽ തുടങ്ങിയ സേവനങ്ങൾക്കായി പരിശീലനം ലഭിച്ചവരെ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. വീട്ടുജോലി, വയോജനങ്ങളുടെയും കുട്ടികളുടെയും പരിചരണം, വീട് വൃത്തിയാക്കൽ തുടങ്ങിയ സേവനങ്ങൾക്കായി പരിശീലനം ലഭിച്ചവരെ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? Quick serve. അപ്പോൾ എന്താണ് ക്വിക്ക് സെർവ് പദ്ധതി? വീട്ടുജോലി, വയോജനങ്ങളുടെയും കുട്ടികളുടെയും പരിചരണം, വീട് വൃത്തിയാക്കൽ തുടങ്ങിയ സേവനങ്ങൾക്കായി പരിശീലനം ലഭിച്ചവരെ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ത്? ക്വിക്ക് സെർവ് പദ്ധതി. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് എഴുപത്തി അഞ്ചാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച ആകാശവാണി നിലയം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച ആകാശവാണി നിലയം ഏതാണ്? ഏതാണ്? ആകാശവാണി തിരുവനന്തപുരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് എഴുപത്തി അഞ്ചാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച ആകാശവാണി നിലയം ഏതാണ്? ആകാശവാണി തിരുവനന്തപുരം. അഞ്ചാമത്തെ ചോദ്യം നോക്കാം.
തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മാർച്ച് മുപ്പത്തി ഒന്നിനുണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസത്തിന്റെ പേര്. തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മാർച്ച് മുപ്പത്തൊന്നിനുണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസത്തിന്റെ പേര് എന്താണ്? കള്ളക്കടൽ. അപ്പോൾ എന്താണ് കള്ളക്കടൽ പ്രതിഭാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകൾ ഉണ്ടാക്കുന്നതാണ് കള്ളക്കടൽ പ്രതിഭാസം. എന്താണ്? സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരകൾ ഉണ്ടാക്കുന്നതാണ് എന്തെന്ന് പറയുന്നത് കള്ളക്കടൽ പ്രതിഭാസം. അപ്പോൾ തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മാർച്ച് മുപ്പത്തൊന്നിനുണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസമാണെന്ത്? കള്ളക്കടൽ പ്രതിഭാസം. അടുത്ത ആറാമത്തെ ചോദ്യം, ലോകത്താദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയാണ്? ലോകത്തിലാദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? രാജസ്ഥാനിലെ പാലി. അപ്പൊ ലോകത്തിലാദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വരുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? പാലി, രാജസ്ഥാൻ. ഏഴാമത്തെ ചോദ്യം, ഉത്തേജക മരുന്ന് പരിശോധനയെ തുടർന്ന് രണ്ട് വർഷത്തെ വിലക്ക് ലഭിച്ച ഫുട്ബോൾ താരം. ഉത്തേജക മരുന്ന് പരിശോധനയെ തുടർന്ന് രണ്ട് വർഷത്തെ വിലക്ക് ലഭിച്ച ഫുട്ബോൾ താരം ആരാണ്? Gabriel Barbosa. അപ്പോൾ ഉത്തേജക മരുന്ന് പരിശോധനയെ തുടർന്ന് രണ്ട് വർഷത്തേക്ക് വിലക്ക് ലഭിച്ച ഫുട്ബോൾ താരമാണ് ആര്? Gabriel Barbosa. എട്ടാമത്തെ ചോദ്യം, the idea of democracy ആരുടെ പുസ്തകമാണ്? The idea of democracy ആരുടെ പുസ്തകമാണ്? ആരുടെയാണ്? സാം പിട്രോഡ. അപ്പോൾ സാം പിട്രോഡയുടെ പുസ്തകമാണ് എന്ത്? The idea of democracy. അപ്പോൾ the idea of democracy ആരുടെ പുസ്തകമാണ്? സാം പിട്രോഡ. ആരുടെയാണ്? സാം പിട്രോഡയുടെ പുസ്തകമാണ് ഇത്, the idea of democracy. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് ആരൊക്കെയാണ്? രോഹൻ ബൊപ്പണ്ണ, മാത്യു എബ്ദൻ സഖ്യം. അപ്പോൾ രോഹൻ ബൊപ്പണ്ണ, മാത്യു എബ്ദൻ സഖ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത്. അടുത്ത പത്താമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കലാരൂപവുമായിട്ടാണ്? കഥകളി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ആളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കലാരൂപവുമായിട്ടാണ്? കഥകളി.
പതിനൊന്നാമത്തെ ചോദ്യം, ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി. ക്വസ്റ്റ്യൻ ഇതുകൂടി പറയാം. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി ആരാണ്? ഡോക്ടർ വൃന്ദ വർമ്മ. അപ്പോൾ ഡോക്ടർ വൃന്ദ വർമ്മയാണ് ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി. അലിംഗം എന്ന നോവലാണ് മൊഴി മാറ്റിയത്. അപ്പോൾ മൊഴി മാറ്റിയ നോവൽ ഏതാണ്? അലിംഗം. പ്രശസ്ത നാടക നടൻ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം ആസ്പദമാക്കി എസ് ഗിരീഷ് കുമാർ രചിച്ച നോവലാണ് അലിംഗം. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി ആരാണ്? ഡോക്ടർ വൃന്ദ വർമ്മയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും വേഗത്തിൽ അൻപത് കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രമെന്ന നേട്ടം സ്വന്തമാക്കിയ മലയാള സിനിമ. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രമെന്ന നേട്ടം സ്വന്തമാക്കിയ മലയാള സിനിമ ഏത് സിനിമയാണ്? ആടുജീവിതം. അപ്പോൾ ആടുജീവിതമാണ് ഏറ്റവും വേഗത്തിൽ അൻപത് കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രം എന്ന നേട്ടം സ്വന്തമാക്കുന്ന മലയാള സിനിമ. അപ്പോൾ ഏറ്റവും വേഗത്തിൽ അൻപത് കോടി രൂപ കളക്ഷൻ നേടിയ മലയാള സിനിമ ഏതാണ്? ആടുജീവിതം. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിക്കാൻ പോകുന്ന നഗരസഭ. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിക്കാൻ പോകുന്ന നഗരസഭ ഏതാണ്? കൊട്ടാരക്കര, കൊല്ലം ജില്ല. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിക്കാൻ പോകുന്ന നഗരസഭ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കൊട്ടാരക്കര, കൊല്ലം ജില്ല. അപ്പൊ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടെ റിവൈസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ഏത് മുൻ ഉപപ്രധാനമന്ത്രിക്കാണ് ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് ഭാരതരത്ന സമ്മാനിച്ചത്? ആർക്കാണ്? L K Advani. പഠന നിലവാരത്തിൽ പിന്നിലുള്ള കുട്ടികൾക്ക് വീടുകളിലെത്തി പഠന പിന്തുണ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ന് വീട്ടുമുറ്റത്തെ വിദ്യാലയം. വീട്ടുജോലി, വയോജനങ്ങളുടെയും കുട്ടികളുടെയും പരിചരണം, വീട് വൃത്തിയാക്കൽ തുടങ്ങിയ സേവനങ്ങൾക്കായി പരിശീലനം ലഭിച്ചവരെ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്ന പദ്ധതിയാണെന്ന് ക്വിക്ക് സെർവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നിന് എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച ആകാശവാണി നിലയം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആകാശവാണി തിരുവനന്തപുരം. തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മാർച്ച് മുപ്പത്തൊന്നിനുണ്ടായ അപ്രതീക്ഷിത കടലാക്രമണത്തിന് കാരണമായ പ്രതിഭാസം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കള്ളക്കടലാണ്. സമുദ്രത്തിൽ വിദൂരമായി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റ് തീരത്ത് തിരമാലകൾ ഉണ്ടാക്കുന്നതാണ് കള്ളക്കടൽ പ്രതിഭാസം.
ആറാമത്തെ ചോദ്യം, ലോകത്തിലാദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ലോകത്തിലാദ്യമായി ഓം ആകൃതിയിലുള്ള ക്ഷേത്രം നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? രാജസ്ഥാനിലെ പാലിയിലാണ് കേട്ടോ. ഉത്തേജക മരുന്ന് പരിശോധനയെ തുടർന്ന് രണ്ട് വർഷത്തെ വിലക്ക് ലഭിച്ച ഫുട്ബോൾ താരമാണ് ആര്? Gabriel Barbosa. The Idea of Democracy എന്ന പുസ്തകം ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെയാണ്? സാം പിട്രോഡ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മയാമി ഓപ്പൺ ടെന്നീസ് പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരൊക്കെയാണ്? രോഹൻ ബൊപ്പണ്ണ, മാത്യു എബ്ഡൻ സഖ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അന്തരിച്ച കലാമണ്ഡലം കേശവദേവ് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കലാരൂപവുമായിട്ടാണ്? കഥകളി. ഇംഗ്ലീഷ് ഭാഷയിലേക്കുള്ള വിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി പെൻ അമേരിക്ക നൽകുന്ന സാഹിത്യ ഗ്രാന്റിന് അർഹയായ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡോക്ടർ വൃന്ദാവർമ്മയാണ്. അലിംഗം എന്ന നോവലാണ് മൊഴി മാറ്റിയത്. പ്രശസ്ത നാടക നടൻ ഓച്ചിറ വേലുക്കുട്ടിയുടെ ജീവിതം ആസ്പദമാക്കി എസ് ഗിരീഷ് കുമാർ രചിച്ച നോവലാണ് ഇത് അലിംഗം. ഏറ്റവും വേഗത്തിൽ അൻപത് കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രം എന്ന നേട്ടം സ്വന്തമാക്കിയ മലയാള സിനിമ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ആടുജീവിതമാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ദാരിദ്ര്യ നിർമ്മാർജ്ജന നഗരസഭ എന്ന നേട്ടം കൈവരിക്കാൻ പോകുന്ന നഗരസഭ ഏത് നഗരസഭയാണ്? കൊല്ലത്തെ കൊട്ടാരക്കര. അപ്പൊ നമ്മൾ പഠിച്ചത് ഏപ്രിൽ മാസം ഒന്നാം തീയതിയിലെയും രണ്ടാം തീയതിയിലെയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.